നമസ്തേ സമ്പ്രതി വർത്ത ശൂയം പ്രവാചക ടോക്ടർ മാരാർ ജി വിമാനം വേഗന സഞ്ചരതാം ഹൈപ്പർ ലൂഫ് റെൽയാതൃഷ്ട ഭാരതരാഷ്ട്രേ അപ്പം ആഗന്തു ചിരകാ ആവശ്യം വൈദ്യുതവാഹന നിർമ്മാണമേഖല ഉപദേശക ശ്രീ മദൻ മോഹൻ ദ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയറിംഗ് ഇന്ത്യ ഇതിഘേന റെൽയാണ വിഷയ കൃത ചർച്ചവേവ ഹൈപ്പർ ലൂപ്പ റെൽയാശയ ഭാരത്തെ അപ്പം സ്ഥാപിക്കും സമയ ആഗതർ ലൂപ് റെയിൽയാനം നിർമ്മാണാർത്ഥം മദ്രാസ് ഐ ഐ ടീ സഘന സാഗം കൃതാൻ പുരോഗതി യാഥാർത്ഥ്യേ ഭവിഷ്യേത് പ്രതിഹോരം സഹസ്രം കിലോമീറ്റർ വേഗേന വേഗന റെൽയാം ച മാർഗാണി ചക്രാ ച വിന റെൽയാ ഭൂമി അസ്പൃശൻ ഭൂനളിദ് അധിക സഞ്ചരിതം ശക്ത ഹൈപ്പർപ് പദ്ധതിയക്ത കംപ്രസർ സഹായ പ്രവർത്തമാന ഇ പദ്ധതി ചൈന ജർമ്മനി രാഷ്ട്രോ പ്രാബല്യ അതി ഭരാഷ്ട്രഥമതയാ നദിയധ്മളി ആഗതി അസം രാജ്യേ ബ്രഹ്മപുത്രദിയധ പഞ്ചദാശകോനധികളോമീറ്റർ ദൈർഘ്യയുക്ീധീരൈൽ രഥ്യ ബൃഹത് വികസന പദ്ധതി പ്രഗതിരുപേണ വേറെ രാജവീധി റെൽ രഥ്യ ചുഗപത് നിർമാണപഥം ആഗതീ അപൂർവദ്ധതി എഷ അസം അരുണാചൽ പ്രദേശ് നാഗാൻഡ് ഇതര ഉത്തരപൂർവ്വരാജ്യേയ പ്രയോജനകരം എസ്തൂനാ ഗമനഗമ താര വ്യയം ഊനീകർം ചനേന മാർഗേണ ശക്തേ ഷട്ട് ഹോരാ സമയയാത്ര നൂതന മാർഗദ് ത്രിശത്ത് നിമേഷ പര്യന്തം ഭവത് കേന്ദ്രമന്ത്രിമണ്ഡലന അംഗീകൃത പദ്ധതി റെൽയാണമന്ത്രീമതി അശ്വി വൈഭവ മഹോദയ समाजायात द्वारा प्रक्षया अस्ति धन्यवाद